നമസ്കാരം. Srekala nrithakalakshethraയുടെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ ക്ലാസ്സുകളിലായി പരവൽ അടവുകളുടെ 4 ഭാഗങ്ങൾ നമ്മൾ ചെയ്തു കഴിഞ്ഞു. ഇന്നത്തെ ക്ലാസ്സിൽ പരവൽ അടവ് 5 എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് നമുക്ക് നോക്കാം. പരവലടവ് 4 വരെയുള്ള സ്റ്റെപ്സിന് ചെറിയൊരു വ്യത്യാസം പരവലടവ് 5ലും പരവലടവ് 6ലും വരുന്നുണ്ട്. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. പരവലടവ് 5ന്റെ കാല് എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് നോക്കാം. ആദ്യമായി സമത്തിൽ നിന്നുകൊണ്ട് ഇരു കാലിന്റെയും കുതിഭാഗം ഉയർത്തി ചാടുക. 1 2 എന്ന് പറയുമ്പോൾ വലത് കാല് വലത് സൈഡിലേക്ക് നീട്ടുക. 2. അപ്പോൾ ഇടത് കാല് മുട്ട് നല്ലവണ്ണം മടക്കി നിർത്തണം. 2 3. ഇടത് കാല് വലത് കാലിന്റെ പിന്നിൽ കുത്തി. 4 എന്ന് പറയുമ്പോൾ സമത്തിൽ നിൽക്കുക. ഒരു തവണ കൂടി ചെയ്യാം. 1 2 3 4 5 6 7 8. 1 2 3 4 5 6 7 8. ഇനി നമുക്ക് ഒന്നാം കാലത്തിൽ ചൊല്ലു പറഞ്ഞ് എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് നോക്കാം. താ തേയ് തേയ് താ ധേ തേയ് തേയ് താ താ തേയ് തേയ് താ ധേ തേയ് തേയ് താ. രണ്ടാം കാലത്തിന്റെ കാലെങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് നോക്കാം. താ തേയ് തേയ് താം ധേ തേയ് തേയ് താം താ തേയ് തേയ് താം ധേ തേയ് തേയ് മൂന്നാം കാലത്തിൽ എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് നോക്കാം. താ തേ തേ താ ധേ തേ തേ താ താ തേ തേ താ ധേ തേ തേ താ. പരവലടവ് 5-ന്റെ കൈ മാത്രം എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് നോക്കാം. ഇരു കൈയും നെഞ്ചിന്റെ ഭാഗത്ത് കടകാമുഖം പിടിക്കുക. എന്നിട്ട് 1 എന്ന് പറയുമ്പോൾ രണ്ട് കൈയും മുകളിലേക്ക് കടകാമുഖം മലർത്തി പിടിക്കുക. 1. 2 എന്ന് പറയുമ്പോൾ ഇരു കൈയിലും അളപത്മം വെച്ച് നീട്ടി പിടിക്കുക. 2. 3 എന്ന് പറയുമ്പോൾ ഇരു കൈയും താഴേക്ക് കൊണ്ടുവരണം. 3 4. ഒന്നുകൂടി പറയാം. 1 2 3 4 5 6 7 8. പരവലടവ് 5-ന്റെ കൈയും കാലും ഒരുമിച്ച് എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് നമുക്ക് നോക്കാം. 1 2 3 4 5 6 7 8. 1 2 3 4 5 6 7 8. പരവലടവ് ഒന്നാം കാലത്തിൽ എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് നമുക്ക് നോക്കാം. താ തേ തേ താ ധേ തേ തേ താ താ തേ തേ താ ധേ തേ തേ താ. പരവലടവ് രണ്ടാം കാലത്തിൽ എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് നോക്കാം.
ത തേ തേ താം ധി തേ തേ താം താ തേ തേ താം ധി തേ തേ താ. പരവലടവ് മൂന്നാം കാലത്തിൽ എങ്ങനെയാണ് ചെയ്യേണ്ടത് നമുക്ക് നോക്കാം. താ തേ തേ താം ധി തേ തേ താം താ തേ തേ താം ധി തേ തേ താ. പരവലടവ് 5 എല്ലാവർക്കും മനസ്സിലായി എന്ന് കരുതുന്നു. പരവലടവ് 6-മായി അടുത്ത ക്ലാസ്സിൽ കാണാം. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. നന്ദി, നമസ്കാരം.